നമസ്കാരം.
നമസ്കാരം.
വില്ലേജ് വൈബ്സിൻ്റെ villagevibesirshad എന്നൊരു ചാനലിന് വേണ്ടിയിട്ട് നമ്മളൊരു വേൾഡ്, അതായത് 13 രാജ്യങ്ങൾ സന്ദർശിക്കണ ഒരു യാത്രയാണ് ഞങ്ങൾ.
ആ
അപ്പോൾ അതിപ്പോൾ ഉള്ളത് നെന്മാറ നായർത്തറ അല്ലേ?
ആ അതെ, നെന്മാറ ദേശം.
അതെ, പഴയ ഗ്രാമത്തിൽ, നെന്മാറ ദേശം പഴയ ഗ്രാമത്തിൽ നായർത്തറയിലാണ്.
ആ
അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇപ്പോൾ നമ്മൾ അറിയാൻ പോകുന്നത്. അപ്പോൾ രാമചന്ദ്രൻ സാറ്,
അതെ, എൻ്റെ പേര് രാമചന്ദ്രൻ.
അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് അറിയേണ്ടത് എന്താ വെച്ചാൽ ഈ ഉത്സവത്തിനെ പറ്റിയാണ്. ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട് പൂരങ്ങളുടെ പൂരം തൃശ്ശൂർ പൂരമാണെങ്കിൽ വേലകളുടെ വേല നെന്മാറ വേലയാണെന്നുള്ളത്.
നെന്മാറ വേല. അതെ.
അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളാണ് നമ്മൾ അറിയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്.
ആ
അപ്പോൾ അതിനെ പറ്റി.
അതിനെ നെന്മാറ വേലയെപ്പറ്റി പറയണമെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് നെന്മാറയെ പറ്റിയിട്ടറിയണം.
അതെ,
നെന്മാറ എന്നുള്ളത് കൊടകര നാടിൻ്റെ ഭാഗമായിട്ടാണ് നെന്മാറ.
ഓക്കെ
ഈ കൊടകര നായർ, കൊടകര നാട് എന്ന് പറയുന്നത് അയിലൂര്, തിരുവഴിയാട്, നെന്മാറ, വല്ലങ്ങി, വിത്തനശ്ശേരി ഇങ്ങനെ 5 ദേശങ്ങൾ കൂടിയതാണ് ഈ കൊടകര നാട്.
ഓക്കെ
ഈ കൊടകര നാട് അതിൻ്റെ ഭരണാധിപൻ കൊച്ചിരാജാവ്. കൊച്ചിരാജാവിൻ്റെ പടത്തലവനായ കൊടകര നായർക്ക് വെട്ടാൻ വാളും കെട്ടാൻ കയറും നൽകി ഞാൻ നീയായി വാഴുക എന്ന് തിട്ടൂരം നൽകി കൊടുത്ത സ്ഥലമാണ് ഈ 5 ദേശം. അതിനുശേഷം അതിൻ്റെ ഭരണകർത്താക്കളായിരുന്നത് കൊടകര നായന്മാരായിരുന്നു.
ഓക്കെ,
അതിൽ മൂപ്പ് ഉള്ള, അതായത് ഏറ്റവും തലമുതിർന്ന ആളാണ് അതിൻ്റെ ഭരണകർത്താവ്.
പ്രായം. ഓക്കെ,
അതിനെ മൂപ്പിൽ നായർ എന്ന് പറയും.
ആഹാ, നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷേ അത് ഇങ്ങനെയാണ് അതിൻ്റെ മൂപ്പിൽ നായർ വരുന്നത്.
ഇതാണ് മൂപ്പിൽ നായർ എന്നുള്ള പേര് വരാൻ കാരണം.
ഓക്കെ
ഈ മൂപ്പിൽ നായർക്ക് കൊച്ചി രാജാവ് ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ട് ഇതിൽ ഈ കൊടകര രാജ്യം ഭരിക്കുന്നതിന് വേണ്ടിയിട്ട്.
ഓക്കെ
ഇതിൽ പ്രധാനിയായിരുന്നു ഒരു മൂപ്പിൽ നായർ. അദ്ദേഹം മന്ത്രതന്ത്ര വിദ്യകളിൽ അഗ്രഗണ്യനായിരുന്നു.
ഓക്കെ,
മാത്രമല്ല, നെല്ലിയാമ്പതി മലയിൽ നെല്ലിക്കുളം എന്ന ദുർഗമ സ്ഥാനത്ത് ഉണ്ടായിരുന്ന ഒരു ഭഗവതിയാണ് ശ്രീ നെല്ലിക്കുളങ്ങര ഭഗവതി. ഈ നെല്ലിക്കുളങ്ങര ഭഗവതി അദ്ദേഹം വർഷത്തിലൊരിക്കൽ അവിടെ പോയി പൂജ ചെയ്ത് തൃപ്തിപ്പെടുത്തി വരുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യ സഹജമായ കാരണങ്ങളാൽ പിന്നെ എനിക്ക് പോകാൻ പറ്റില്ല എന്നുള്ളത് പറഞ്ഞ് അവിടെ പോയി ഭജിച്ച് ദേവിയുടെ അടുത്ത് സമസ്താപരാധം പറഞ്ഞ് ഇനി എനിക്ക് വയസ്സായി വരാൻ സാധിക്കില്ല, അതിനാൽ ദേവി എന്നോട് ക്ഷമിക്കണം എന്നും പറഞ്ഞ് അദ്ദേഹം വന്നു. അദ്ദേഹം വന്ന് ഇവിടെ ഈ തൊട്ട് അപ്പുറത്തുള്ള നമ്മുടെ ഇതിൻ്റെ ഇരിക്കുന്നതിൻ്റെ വടക്ക് ഭാഗത്തുള്ള കോതകളം എന്ന ആ കുളത്തിൻ്റെ അരികത്ത് ഒരു നെല്ലിമരച്ചോട്ടിൽ സന്തത സഹചാരിയായ ആ പട്ടക്കുട ഓലക്കുടയും വെച്ച് അദ്ദേഹം ശരീരശുദ്ധി വരുത്തി കുട എടുക്കാൻ നോക്കിയ സമയത്ത് കുട പൊങ്ങുന്നില്ല.
ഓക്കെ.
അദ്ദേഹം സ്വയം അറിയാം, എല്ലാ ഇതും അറിയാവുന്ന വ്യക്തി. അദ്ദേഹം പ്രശ്നം വെച്ച് നോക്കിയതിൽ മനസ്സിലായി ഈ കുടയുടെ സ്ഥാനത്ത് ഭഗവതി കുടപ്പുറത്ത് വന്ന് ഇരിക്കുന്നുണ്ട് എന്ന്. പിന്നെ പ്രശ്നം വെച്ച് നോക്കിയ സമയത്ത് മനസ്സിലായി ഈ സ്ഥാനത്ത് ഒരു വട്ടശിലയുണ്ട് എന്നും, ആ മണ്ണിനുള്ളിൽ ഒരു വട്ടശിലയുണ്ട് എന്നും, ആ വട്ടശിലയിൽ ഞാൻ വന്ന് ഇരിക്കുന്നുണ്ട് എന്നും, ഇനി എനിക്ക് അവിടെ ഒരു അമ്പലം കെട്ടി നിങ്ങൾ അവിടെ ഇരുന്ന് ഭജിച്ചാൽ മതി എന്ന് തെളിഞ്ഞു.
ഉള്ളിലടിയിൽ.
ആ മണ്ണ് മാറ്റി നോക്കിയ സമയത്ത് അവിടെ ഒരു വട്ടശില കാണുകയും അതിൽ ഭഗവതി എഴുതി അവിടെ അവർ അമ്പലം കെട്ടി അവിടെ പൂജയും എല്ലാം തുടങ്ങുകയും ചെയ്തു. അതാണ് ഇന്ന് കാണുന്ന നെന്മാറയിലെ നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ മൂലസ്ഥാനം.
ഓക്കെ.
പിന്നീട് ഈ മൂലസ്ഥാനത്ത് അവിടെ അന്യജാതിക്കാർക്കോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ആർക്കും അവിടെ പോയി ഭജിക്കാൻ പറ്റില്ല. അന്നത്തെ ആ തീണ്ടിക്കൂടായ്മയും ആ ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ ആ സമയത്ത്.
തൊട്ട് തൊടായ്മയുള്ള സമയത്തുള്ള. അതെ അതെ. ഓക്കെ.
അപ്പോൾ ഭഗവതി തന്നെ ഈ മൂപ്പിൽ നായർക്ക് സ്വപ്നം കാണിച്ചു. അതുപോലെ തന്നെ ഇവിടുന്ന് കിഴക്ക് മാറിയിട്ടുള്ള ഇലവഞ്ചേരി, പൈലൂർ എന്നുള്ള ആ സ്ഥലങ്ങളിൽ ഏതോ ഒരു സ്ഥലത്ത്, ശരിക്കും അത് ഞങ്ങളുടെ കാരണവന്മാർ ആരെ എന്നും നമുക്ക് ശരിക്കും ശരിയായ സ്ഥലം പറഞ്ഞു തരാൻ പറ്റിയിട്ടില്ല. പക്ഷെ ആ ഭാഗത്തുനിന്ന് ഒരു മൂത്താശാരിക്കും സ്വപ്നം കാണുകയുണ്ടായി.
ഓക്കെ.
ഇവിടെ നിന്ന് മാറ്റിയിട്ട് ഇന്ന സ്ഥലത്ത്, ഇപ്പോൾ അത് ഇന്ന് നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥാനത്തേക്ക് മാറ്റി പ്രതിഷ്ഠിക്കണം എന്നും അവിടെ എല്ലാവർക്കും അത് നെല്ലിക്കുളങ്ങര കാവ്, അതായത് ആർക്കും പോയിട്ട് ഭജിക്കാവുകയും ആർക്കും പോയിട്ട് തൊഴുകാവുന്ന ഒരു ആ ക്ഷേത്രമായിട്ട് അത് മാറ്റണം എന്ന് ഇവർക്ക് വേണ്ടി.
കുളം സ്ഥലത്തേക്ക് മാറ്റണം. മാറ്റണം എന്ന് പറഞ്ഞു.
അതുപോലെ തന്നെ മൂത്താശാരിക്ക് അതിൽ ഉണ്ടാക്കി വെക്കേണ്ട വിഗ്രഹത്തിൻ്റെ സ്വപ്നവും കാണിച്ചു കൊടുത്തു, രൂപം കാണിച്ചു കൊടുത്തു.
രൂപത്തിൻ്റെ ആ കാണിച്ചു കൊടുക്കുക.
ആ സ്വപ്നം കണ്ടതിന് ശേഷം അദ്ദേഹം ഇവിടുത്തെ തമ്പുരാനെ കാണാൻ വേണ്ടി വരികയും തമ്പുരാൻ്റെ അടുത്ത് മുഖം കാണിച്ച് കാര്യങ്ങൾ ഇന്നമാതിരി എനിക്ക് സ്വപ്നത്തിൽ കാണുകയുണ്ടായി.
സ്വപ്നത്തിൽ
അത് കാരണം എനിക്ക് എന്താ വേണ്ടത് ഞാൻ ചോദിക്കണത്. അദ്ദേഹം തമ്പുരാനും പറഞ്ഞു, എനിക്കും ഇതേമാതിരി സ്വപ്നം കാണുകയുണ്ടായി ഇത് ഇന്നലെ, അത് കാരണം നമ്മൾക്ക് അത് ഇന്ന സ്ഥലത്ത് പോയി നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് അതേ രൂപത്തിൽ അത് പ്രത്യേകിച്ചിട്ട് ഇവിടെ എന്താ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ എല്ലാവിടെയും വിഗ്രഹം കൊടുത്തിരിക്കുന്നത് പ്ലാവിലാണ്.
ആ
പക്ഷേ ഇവിടുത്തെ വിഗ്രഹം കൊത്തിവെച്ചിരിക്കുന്നത് നെല്ലിമരത്തിലാണ്.
ആ ഓക്കെ, അതാണ് നെല്ലിക്കുളം.
അത് വളരെ പ്രധാനമായിട്ടുള്ള ഒരിതാണ്.
ഓക്കെ, അതായത് അന്ന് ആ തമ്പ്രാന് നെല്ലിമരത്തിന്റെ താഴെ ഇരുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ.
അത് മാത്രമല്ല, ഈ കാര്യങ്ങൾ മുഴുവൻ നടക്കുന്നത് നെല്ലി എന്നുള്ള സ്ഥലത്താണ്.
ഓ, അങ്ങനെയുണ്ട് അല്ലേ?
കാരണം
ആഹാ.
നെല്ലിയാമ്പതിയുടെ താഴ്വരയിലാണ് ഈ നെന്മാറ.
ഈ ഓക്കെ,
അതേമാതിരി ഈ ഭഗവതിയെ ഈ തമ്പുരാൻ പോയി പൂജിച്ചത് നെല്ലിക്കുളം എന്നുള്ള സ്ഥലത്താണ്.
തമ്പ്രാൻ പൂജിച്ചത് നെല്ലിയാമ്പതി, നെല്ലിക്കുളം. ആ, അതെ അതെ. ആ
അതാണ് ദുർഗമ സ്ഥാനമായിരുന്നു അത്.
അതെ.
ഇന്ന് ആ നെല്ലിക്കുളം എന്ന സ്ഥലത്ത് എസ്റ്റേറ്റ് വന്നിട്ടുണ്ട്. അവിടെ അമ്പലമുണ്ട്.
ഓഹോ,
ശരിയായ ഭഗവതിയുടെ മൂലസ്ഥാനമായിട്ടുള്ള നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ അമ്പലം ഇന്നും അവിടെ ഉണ്ട്.
അമ്പലമുണ്ട്,
അവിടെ പൂജയും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
അത് ഇപ്പം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ശരിക്കും ഒരു ലിഖിതമായിട്ടുള്ള ഒരു ഇതില്ല. ഏകദേശം 500-600 വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു നടന്ന സംഭവമായ കാരണം ഈ നെല്ലിക്കുളങ്ങര ഭഗവതി മൂലസ്ഥാനത്ത് നിന്നും ഇന്ന്
ഇപ്പോൾ ഉള്ള സ്ഥലം.
മാറ്റി പ്രതിഷ്ഠിച്ച ആ സ്ഥലത്തേക്ക് മീനമാസം 20-ാം തീയതിയാണോ എന്നൊരു സംശയം.
ഓക്കെ. ആഹാ.
അത് കാരണമാണ് മീനമാസം 20-ാം തീയതിയാണ് nenmara vela.
ഇല്ല,
മറ്റുള്ള എല്ലാ സ്ഥലത്തും ഒന്നുമില്ലെങ്കിൽ നക്ഷത്രം നാള് പ്രകാരമായിരിക്കും, അല്ലെങ്കിൽ പക്കം പ്രകാരമായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള. പക്ഷേ ഇവിടെ മീനം 20ആണ്.
20. അത് കാലങ്ങളായി തുടർന്നു കൊണ്ടിരിക്കുകയാണ്.
കാലങ്ങളായിട്ട് തുടർന്നതാണ്. അത് പണ്ട് nenmara vela നെന്മാറ മന്നത്തു തുടങ്ങി കൊച്ചി രാജാവിൻ്റെ വന്നാൽ താമസിക്കുന്നൊരു സ്ഥലമാണ് ഇവിടെ കോവിലകത്തുംപടി എന്ന ആ സ്ഥലത്തിന് പേര്.
ആഹാ. ആ
ഇന്ന് GLPS പഴയ ഗ്രാമം, GLPS government lower primary school work ചെയ്യുന്ന സ്ഥലം.
സ്ഥലം. ഓ,
ഇന്നും അവിടെ കൊച്ചിരാജാവിൻ്റെ അവരുടെ കുടുംബദൈവമായിട്ടുള്ള പഴയന്നൂർ ഭഗവതിയുടെ സ്വയംഭൂവായിട്ടുള്ള സ്ഥലം ആണത്. അവിടെ ഒരു ശിലയുണ്ട്. അതിൽ ആഴം എത്രയാണെന്നുള്ള ആർക്കും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങളുടെ കാരണം ശില എന്ന് പറഞ്ഞാൽ ഒരു കല്ല്, അത് ചുമരിനോട് ചേർന്നിട്ടൊരു കല്ല്.
ഈ ശിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ല്. ഓക്കെ. ആ
ആ കല്ലിൻ്റെ ആഴം, അതായത് ഞങ്ങളുടെ കാരണന്മാർ ചില ആൾക്കാർ ഇത് എന്താണ് ശില, അത് വെച്ചിട്ടുള്ളതാണോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ ഏകദേശം ഒരാൾക്ക് ആഴത്തിൽ കുഴിച്ചു നോക്കിയ സമയത്തും ഈ ശിലയുടെ അഗ്രം കാണാൻ പറ്റിയില്ല.
എത്ര പറ്റിയിട്ടില്ല,
പിന്നെ നമ്മൾ ഭഗവതിയെ പരീക്ഷിക്കാൻ നമുക്ക് തയ്യാറല്ലല്ലോ.
പാടില്ല ഒരിക്കലും. അതെ അതെ,
അത് കാരണം നമ്മൾ എല്ലാം അത് മൂടി വെച്ച് ഇപ്പോൾ അവിടെ വിളക്ക് ദിവസം വിളക്ക് വയ്ക്കലും എല്ലാം കാര്യമായിട്ട് അത് ഇന്നും നെന്മാറ ദേശത്തിൻ്റെ അധീനതയിൽ തന്നെയാണ് ആ ആ സ്ഥലം, ആ കൂലോത്തുമ്പടി എന്നുള്ള ആ ഇത് കിടക്കുന്നത്. ഇന്നും ഞങ്ങൾക്ക് നെന്മാറയിലെ എന്തെങ്കിലും ഉത്സവം, അതായത് വേലയാണ് ഞങ്ങളുടെ പ്രധാന, അത് തുടങ്ങുന്നതിന് മുമ്പ് അവിടെ പൂജ കഴിക്കണം, വേല ദിവസം പൂജ കഴിക്കണം. ഇതെല്ലാം കഴിഞ്ഞാലും ഏറ്റവും അവസാനം ഞങ്ങളുടെ കളിയാട്ടം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ എല്ലാം കഴിഞ്ഞിട്ട് നെല്ലിക്കുളക്കാവിലെ പൂജ, അതിനും മുമ്പും ഈ പൂജ കഴിക്കണം.
ആ.
ഇങ്ങനെയാണ് നടന്നുകൊണ്ട് വരുന്നത്.
ഓക്കെ.
ഇതിൽ ഈ nenmara vela മീനമാസം 20-ാം തീയതി കാലത്ത് 4 മണി മുതൽ തുടങ്ങുന്ന പരിപാടിയാണ്.
20. ആ, അത് എത്ര മണിക്കൂർ നീണ്ടു നിൽക്കും?
ഇതാണല്ലോ നമുക്കിപ്പോൾ 24 മണിക്കൂർ.
അങ്ങനെയാ.
ആദ്യം 4 മണിക്ക് വാള് കടയുക എന്നൊരു ചടങ്ങ്, അതെ, വാള് കടയുക എന്നുള്ള ചടങ്ങാണ് ആദ്യമായിട്ടുള്ളത്.
വാല് മൂർച്ച കൂട്ടുക. ഓക്കെ.
അതിൻ്റെ അർഹതപ്പെട്ട ആൾക്കാർ അവിടെയുണ്ട്. അവരാണ് മേലെ ദിവസം. അതിനു മുമ്പ് വേലയ്ക്ക് മുമ്പ് പറയേണ്ടത് ഒരു കാര്യമുണ്ട്. മീനമാസം 1-ാം തീയതി മുതലുള്ള കാര്യമാണ്.
ആ.
മീനമാസം 1-ാം തീയതി നെല്ലിക്കുളരക്കാവിൽ സന്ധ്യയ്ക്ക് കൂറയിടും.
ഊറാന്ന് പറഞ്ഞാൽ
കൂറയിടുക എന്ന് പറയുന്നത് അത് ഈ നമ്മൾ ഈ കൊടിമരം നട്ടുക എന്ന് പറയില്ലേ, അല്ലല്ല, കൂറയിടുക എന്ന് പറയുന്നത് അത് ഞാൻ പറഞ്ഞുതരാം.
കുരവിടണ പോലത്തെ അങ്ങനെ അല്ല അല്ല.
അതിന് അവിടെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സ്ഥലമുണ്ട് നെല്ലിക്കുളരക്കാവിൽ.
ആ. ഓക്കെ.
അതിനെ ഈ നമ്മൾ ഇത് ഉപയോഗിക്കും ഒരു ചെറിയ 3 കോൽ സമചതുരത്തിൽ ഒരു പന്തൽ, അത് പെർമനന്റ് ഇതായിട്ടുള്ളൊരിതാണ്.
ആ. ആ സംജ. ആ.
അതിൽ 11 വരി ചൂടി തെക്ക് വടക്ക് നീളത്തിലും 2 വരി ചൂടി
ചുടി.
കിഴക്ക് പടിഞ്ഞാറ് നീളത്തിലും പാകി ആ സ്ഥലത്ത് 18 മുഴം ചുവന്ന കച്ച അത് കൊണ്ടുവരാൻ അധികാരപ്പെട്ടവരാണ് നെന്മാറ കണിമംഗലം ഗ്രാമത്തിലെ പാട്ടമാളിമാരാണ് അവർ കൊണ്ടുവരിക.
ആ
ഈ പാട്ടമാളിമാർ കൊണ്ടുവന്ന് അതവിടെ പൂജിച്ച് അതിന് ശേഷമാണ് ഇത് അവിടെ വിരിക്കുന്നത്.
ആ
അത് പ്രത്യേക തരത്തിൽ ആ പന്തലിൽ വിരിക്കും. ഈ പന്തലിലുള്ള സ്ഥലത്തിന് ഈ കളമെഴുത്തും പാട്ടും, അത് കളമെഴുത്ത് മണ്ഡപം എന്നാണ് ഇതിന് പറയുന്നത് തന്നെ.
ആ ആ കേട്ടിട്ടുണ്ട്. ആ
ഈ കളമെഴുത്ത് മണ്ഡപത്തിൽ 1-ാം തീയതി സന്ധ്യയ്ക്ക് ഇതാണ് കൂറയിടുന്നത്. ഈ 18 മുഴം ചുവന്ന പട്ട് അത് കണിമംഗലം ഗ്രാമത്തിലെ പാട്ടമാൾ അവർക്ക് അധികാരപ്പെട്ടതാണ്, അവരെന്നെ കൊണ്ടുവരണത്.
ആ ഹാ. ആ. കൊണ്ടുവരണം. ഓക്കെ.
അവർ കൊണ്ടുവന്ന് തിരുമേനിൻ്റെ അടുത്ത് കൊടുത്ത് അത് പൂജിച്ച് ഈ കളമെഴുത്തും പാട്ടിനും അധികാരപ്പെട്ട ചില ആൾക്കാരുണ്ട്.
ആ ആ
അവരാണ് ഈ കുറുപ്പന്മാർ, കല്ലേറ്റിൽ കുറുപ്പന്മാർ.
ആ ആ. അറിയാം അറിയാം.
അവരാണ് ഈ കളമെഴുത്തും പാട്ടിൻ്റെ ആൾക്കാർ. അവർക്ക് അധികാരപ്പെട്ട ഈ കളമെഴുത്തും പാട്ടും മീനമാസം 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെയും 21-ാം തീയതി ഈ കൂറ വലിക്കുന്നത് വരേക്കും അവർ കളമെഴുത്തും പാട്ടും നടത്തും. ഇതാണ് ഈ അതിൻ്റെ അത് ധാരികവധം പാട്ടാണ് അത് നടത്തുന്നത്.
ഓക്കെ.
ഇത് 1-ാം തീയതി അത് നെല്ലിക്കുളങ്ങര കാവിലെ കാര്യം. ഇവിടെ മീനമാസം 9-ാം തീയതി നെന്മാറ മന്നത്തും വേട്ടയ്ക്കരുമത്തും കൊടിമരം നാട്ടും. അതായത് മുളയെ, ഈ പച്ച മുളയിൽ അതിലെ മുള്ളും കമ്പും കളഞ്ഞതിന് ശേഷം ഈ ഇല്ലി മാത്രം നിലനിർത്തി അതിൽ കൊടിക്കൂറയും കുരുത്തോലയും കെട്ടി രാത്രി 9 മണിക്ക് ശേഷം ഈ രണ്ട് വേട്ടയ്ക്കരുമത്തും മന്നത്തും കൊടിമരം നാട്ടും.
ആ ആ ആ.
എന്തായി രാത്രി 9 മണിക്ക് ശേഷം നാട്ടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി 9 മണി വരെ നെല്ലിക്കുളങ്ങരക്കാവിൽ കളമെഴുത്തും പാട്ടും.
അതെ. അത് കഴിഞ്ഞാലേ അവിടെ കഴിയുള്ളൂ.
അത് കഴിഞ്ഞിട്ട് പണ്ട് വെളിച്ചപ്പാടുണ്ടായിരുന്ന സമയത്ത് ആ വെളിച്ചപ്പാട് തിരിച്ച് കുത്തുവിളക്കുമായിട്ട് നെന്മാറ മന്നത്ത് വന്ന് ആദ്യം വെളിച്ചപ്പെട്ടതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ തുടങ്ങാൻ പറ്റുള്ളൂ.
ആ. തുടങ്ങാൻ പറ്റുള്ളൂ.
ഈ 9-ാം തീയതി മുതൽ 20-ാം തീയതി വരെ നടക്കുന്ന, 18-ാം തീയതി വരെ നടക്കുന്നതിനെ കണ്യാർ എന്ന് പറയും.
ആ
കുമ്മാട്ടി കണ്യാർ എന്ന് പറയും. 17-ാം തീയതി അവസാനത്തെ കുമ്മാട്ടി, 18-ാം തീയതി കരിവേല, 19-ാം തീയതി ആണ്ടിവേല, 20-ാം തീയതി വേല.
വേല. ആ ആ.
ഇങ്ങനെയാണ് നടക്കുന്നത്.
ഓക്കെ.
അതെന്താ ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭഗവതി ഭദ്രകാളി ദാരികനെ വധിക്കാൻ 18 ദിവസം എടുത്തു എന്നാണ് പറയപ്പെടുന്നത്.
ഓക്കെ. ആ ആ.
അപ്പോൾ ദേവന്മാർ ചോദിച്ചു, എന്താ ദേവി ഇത്രയും വൈകണ ചോദിച്ച സമയത്ത് പറയുന്ന ദേവി പറയുന്നത്, ആർക്കായാലും ശരി ആ മരണത്തിന് ഒരു സമയം വെച്ചിട്ടുണ്ട്, ആ സമയത്ത് മാത്രമേ നടത്താൻ പറ്റൂ.
ഇത്ര വെച്ചിട്ടുണ്ട്. അതെ, നടത്താൻ പറ്റുള്ളൂ.
എനിക്കിപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ കൊല്ലാൻ പറ്റും, പക്ഷേ അതല്ല, അതിന് അവൻ്റെ ആ മരണസമയം വരണം, അപ്പം മാത്രമേ എനിക്ക് വധിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
അത് കാരണം ആ സമയം വരെ കാത്തിരിക്കേണ്ടി വരും.
നമ്മൾ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ജനിച്ചാൽ നമ്മൾ മരിക്കണ സമയം എഴുതിയിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെയും ദേവി പറഞ്ഞിട്ടുള്ളത്.
ആ സമയത്തെ മരിക്കും. അതെ, അത് തന്നെയാണ് ദേവി പറഞ്ഞത്.
അതെ അതെ.
അങ്ങനെ ആ ദേവി ഇത് പറഞ്ഞ് 18 ദിവസം എടുത്തു. 17-ാമത്തെ ദിവസമാണ് വധിക്കുന്നത്.
ദാരികന.
18-ാം തീയതി ആണ് ഈ കരിവേല പറഞ്ഞത്. 17 ദിവസം യുദ്ധം ചെയ്ത് 18-ാം ദിവസം വധിച്ച് ആ വരുന്ന ദേവി, ക്രോധത്തോടുകൂടി വരുന്ന ദേവി, അതായത് കാളി കാളി മഹാകാളി ഇതെല്ലാം ഉണ്ടല്ലോ ദേവിയുടെ ഭൂതഗണങ്ങൾ, ഭൃംഗി ഭൃംഗേരി ഘണ്ടാകർണൻ എന്നിട്ടുള്ള ആ ഭൂതഗണങ്ങൾ മുഴുവൻ ദേവിയുടെ കൂടെ വന്ന് ഞാൻ ശരിക്കും പറഞ്ഞെന്നുണ്ടെങ്കിൽ 9 10 ഭൂതഗണങ്ങളുടെ പേരുണ്ട്.
കാത്തുനിന്ന്. ആ ആ
ആ ഭൂതഗണങ്ങൾ കൂടി വന്ന് ക്രോധക്രാന്ത വരുന്ന ദേവിയെ ഈ അതിൻ്റെ സങ്കല്പമായിട്ടാണ് ഞങ്ങൾ കരിവേല ആഘോഷിക്കുന്നത്. അതിൻ്റെ ആ ഡ്രസ്സ് തന്നെ, ആ കരിവേലയ്ക്ക് കളിക്കുന്നതിൻ്റെ ഡ്രസ്സ് തന്നെ ഈ മുഖത്ത് മുഴുവൻ കറുത്ത വെള്ളിയായിട്ടുള്ള ചുട്ടി ചുട്ടി കുത്തി ാണ് ഈ കളിക്കുന്നത്.
ചുട്ടിയാണ്
അതിന് പ്രത്യേക തരത്തിലുള്ളൊരു പാട്ടും കൊട്ടും ഉണ്ട്.
കരിവേല കളിക്കുന്നത്.
അതാണ് കരിവേല.
വേല
അങ്ങനെ 18-ാം തീയതി കരിവേല 18-ാം തീയതി കരിവേല കഴിഞ്ഞാൽ 19-ാം തീയതിയാണ് ആണ്ടിവേല.
18-ാം തീയതി.
മീനം 19-ന് ആണ്ടിവേല പറഞ്ഞ ഈ ക്രോധക്രാന്തരായിട്ടുള്ള ദേവിയെ ഈ ഋഷിമാരും മുനിമാരും ദേവകളും എല്ലാവരും ചേർന്ന് ദേവി
ആ ശാന്തം
ക്രോധത്തിൽ നിന്ന് മാറ്റുന്നതാണ്. അത് സാന്ത്വനപ്പെടുത്തുന്ന ഒരു ഇതാണ് ഈ ആണ്ടിവേല പറയുന്നത്.
ശാന്തമാക്കും. ആണ്ടിവേല.
അതിനും പ്രത്യേക തരത്തിലുള്ള പാട്ടും ഇതുമാണ്. ഈ സാന്ത്വനം ഇത് ഈ ആണ്ടിവേല കഴിഞ്ഞതിന് ശേഷം മീനമാസം 20-ാം തീയതിയാണ് nenmara vela.
20 വേല നടക്കും.
പുലർച്ചയ്ക്ക് 4 മണിക്ക് തുടങ്ങുന്ന ഈ ചടങ്ങുകളോടുകൂടി ഈ സന്തോഷവതിയായ ദേവിയെ ആനപ്പുറത്തിരുത്തി ദേശം ചുറ്റുന്ന പ്രക്രിയയാണ് അതാണ്.
ചടങ്ങാണ്. ഓ
അത് ഇവിടെ വന്ന് തുടങ്ങി നെല്ലിക്കുളങ്ങര കാവ് വരെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നതാണ് ഇത്. ഇത് കാലത്ത് ഇത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് ശേഷം ഇവിടെ പൂജകളും ഈ തിടമ്പാവാഹനം, തിടമ്പ് പൂജ, ഇങ്ങനെ പല പൂജകളുണ്ട്. ഈ പൂജകളെല്ലാം ഗണപതി ഹോമം കാലത്ത് ആദ്യം തുടങ്ങും. അതിനുശേഷം തിടമ്പാവാഹനം, ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഏകദേശം 10 മണിക്ക് 10:30 മണിക്ക് ശേഷമാണ് ഈ ആനയ്ക്ക് തിടമ്പ് കയറ്റുന്നതും.
ആ
തിടമ്പ് എഴുന്നള്ളിച്ച് ഏകദേശം 1 മണി വരെ പഞ്ചവാദ്യം, 1:30 മണി വരെ പഞ്ചവാദ്യം. പഞ്ചവാദ്യത്തിന് ശേഷം നേരെ വേട്ടയ്ക്കന്മം വരെ പഞ്ചവാദ്യം. അത് കഴിഞ്ഞാൽ പാണ്ടികൊട്ടി, നടപാണ്ടികൊട്ടി, നെല്ലിക്കുളങ്ങര കാവിലെത്തും. ആന പന്തലിൽ നിരന്നതിന് ശേഷം പാണ്ടി തുടങ്ങും. ഏകദേശം 4:30 മണി മുതൽ തുടങ്ങുന്ന പാണ്ടി 6:30 മണി, 6, 6:45, 7 മണി വരെ പാണ്ടി. അതിന് ശേഷമാണ് നെന്മാറ വേല കാവ് കയറുന്നത്. ഈ കാവ് കയറുന്നത് ഒരു ചടങ്ങാണ് ഞങ്ങൾക്ക്.
ഈ പാണ്ടി എന്ന് പറഞ്ഞാൽ എന്താണ് അവിടെ മേളാണ്.
പാണ്ടിമേളം, പാണ്ടിമേളം, മേളം, പാണ്ടിമേളം.
ഓക്കെ. ആ, ഓക്കെ
ഈ പാണ്ടിമേളം തുടങ്ങുന്നത് അവിടെ
ഓക്കെ. അതൊരു സ്പെഷ്യലായിട്ടുള്ള മേളായിരിക്കും അല്ലേ?
സ്പെഷ്യലായിട്ട് നമ്മൾ തൃശ്ശൂർ ഇലഞ്ഞിക്കൽ മേള, അതേമാതിരി തന്നെ ഞങ്ങളുടെ നെന്മാറയിൽ ആലിഞ്ചോട്ടിൽ കാവിൽ ആലിഞ്ചോട്ടിലെ മേളം വളരെ പ്രധാനമാണ്.
അറിയാം. മേളം, പാണ്ടി മേളം. ഓക്കെ
ഏകദേശം 2-2.5 മണിക്കൂർ നേരം അതുണ്ടാകും.
ഓക്കെ.
അതാണ് വളരെ പ്രധാനമായിട്ടുള്ളത്. അതിന് പ്രഗത്ഭന്മാരായിട്ടുള്ള ആൾക്കാരാണ് വന്നു കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നെല്ലിക്കുളങ്ങര കാവിൽ കാവ് കയറും. കാവ് കയറുന്ന സമയത്ത് ഞങ്ങൾക്കത് വളരെ പ്രത്യേകമായിട്ടുള്ളൊരു ചടങ്ങാണ്. എല്ലാവരുടെയും 3 പ്രദക്ഷിണം വയ്ക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് 2.75 പ്രദക്ഷിണം മാത്രമേ അവിടെ വയ്ക്കാൻ പറ്റൂ. ഈ 2.75 പ്രദക്ഷിണം കഴിഞ്ഞാൽ ഞങ്ങൾ കയറ്റി എഴുന്നള്ളിക്കുന്നതാണ് ഞങ്ങളുടെ ഇവിടുന്ന് കയറ്റി അയക്കും. അതിനുശേഷം ഞങ്ങൾ ഈ വാളും ചെരുമ്പെല്ലാം കൊണ്ടുപോകുന്നതാണ്. ഈ വാള് നെല്ലിക്കുളങ്ങര കാവിൽ തന്നെ വയ്ക്കും. ഞങ്ങൾക്ക് മടക്കി കൊണ്ടുവരാൻ പാടില്ല.
കൊണ്ടാ പാടില്ല. ഓക്കെ. ആ ആ
ഈ ഇത് കഴിഞ്ഞ് രാത്രി 10 മണിക്ക് ശേഷം ആദ്യം പഞ്ചവാദ്യം തുടങ്ങി ആനയ്ക്ക് ദൈവമേ തിടമ്പ് കയറ്റി പഞ്ചവാദ്യം തുടങ്ങി 3 മണി 3:30 മണിയാകുമ്പോഴേക്കും ഞങ്ങൾക്ക് അവിടെ എത്തി മരുന്ന് പണി തുടങ്ങും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മരുന്ന് പണി. അത് ലോക പ്രസിദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് നെന്മാറ മരുന്ന് പണി.
ഉം, ഉം. ആ ആ നെന്മാറ മരുന്നേറ്റ്.
കേട്ടിട്ടുണ്ടാവും അല്ലേ? ആ നെന്മാറ മരുന്ന് പണി വളരെ പ്രസിദ്ധമാണ്.
അതെ.
ഇത് കഴിഞ്ഞാൽ ആദ്യം ഏകദേശം 5:30 മണി 6 മണിയോട് പാണ്ടിമേളം തുടങ്ങി. ഈ പാണ്ടിമേളം തുടങ്ങി 7:30 8 മണിക്കാണ് കാവ് കയറുന്നത്.
ആ,
അതും അതേ അപ്പോഴാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ 3 പ്രദക്ഷിണം വെച്ച് കയറ്റി എഴുന്നള്ളിക്കുന്ന ആനയെ ദേവിയുടെ മുൻപിൽ കൊണ്ടുപോയി തൊഴിയിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വരിക.
തിരിച്ചു വരും. ഓക്കെ.
തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങൾക്ക് അവിടുന്ന് ഇതുവരെ പറവാദ്യം, ഈഴവാദ്യം എന്ന് പറയില്ല, അത് കൊട്ടി മന്നത്ത് വരെ എത്തി. മന്നത്ത് ആനയ്ക്ക് തിടമ്പഴിച്ച് മന്നത്ത് മുത്തപ്പന്റെ നടക്കൽ ആന നമസ്കരിച്ച് മാറിപ്പോകുന്നത് വരെയാണ് നെന്മാറ വേല.
വേല. ഓക്കെ. അതോടെ നമ്മളെ നെന്മാറ വേല.
അതാ നെന്മാറ വേലയുടെ ഇത് കഴിഞ്ഞു.
ഓക്കെ.
ഇതാണ് നെന്മാറ വേലയുടെ ചരിത്രം. ഇത് ഏകദേശം എത്ര വർഷമായി എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ. അങ്ങനെ ഒരു നിശ്ചിത കണക്കില്ല സത്യം പറഞ്ഞാലോ.
ഞങ്ങൾ ഇല്ല, ഏകദേശം നമ്മുടെ പൗരാണിക ഈ കാർന്നവന്മാർ പറഞ്ഞിട്ടുള്ളത് ഏകദേശം 500-600 വർഷമായിട്ടുണ്ടാവും.
വർഷം. ഓക്കെ, അത്രയും പഴക്കമുള്ള
കാരണം എന്ന് പറഞ്ഞാൽ ആ അമ്പലം വരുന്നതിന് മുമ്പ് തന്നെ നെന്മാറ മന്നത്തെന്ന് പറയും കോവിലകത്തും വരെ വേല ഉണ്ടായിരുന്നു.
വില ഉണ്ടായിരുന്നു.
രാജാവ് അവിടെ വന്നിരിക്കും, അതുവരെ വേലയുണ്ടായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ സങ്കല്പം.
അതെ. അപ്പൊ ഒരു നിശ്ചിത കണക്കില്ല, വർഷങ്ങളായി ഉണ്ട് എന്നുള്ളതാണ്.
അത് കാരണം ഇത് മുഴുവൻ വാക്മൊഴിയാണ്, വരമൊഴിയല്ല, വാക്മൊഴിയാണ് ഇത് മുഴുവൻ.
ആ, വരമൊഴിയല്ല. ഓക്കെ, വാമൊഴി.
ഇതിൽ നിന്നും എല്ലാം മനസ്സിലാക്കുന്നത് ഞങ്ങൾക്ക് അങ്ങനെയാണ്. ഞങ്ങളുടെ ഇത് കഴിഞ്ഞിട്ടുണ്ടെന്നെങ്കിൽ, വേല കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രധാനപ്പെട്ടൊരു ചടങ്ങാണ് കണ്യാർ കളി.
കണ്യാർക്കളി. അയ്യോ, ഞാൻ കേട്ടിട്ടുണ്ട് അത്.
കണ്യാർ കളി അത് ആലത്തൂർ താലൂക്കിൻ്റെ കിഴക്ക് വശത്തും ചിറ്റൂർ താലൂക്കിൻ്റെ പടിഞ്ഞാറ് വശത്തുമായിട്ടുള്ള ഏകദേശം 40-45 ദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന, പാലക്കാട് മാത്രം കണ്യാർ കളി നടക്കുന്ന ഒരു ഇതാണ്.
കണ്യാർക്കളി. അതെ. അതായത് പാലക്കാട് മാത്രമാണ് ഇതിന് മാത്രമാണ് കണ്യാർക്കളി ഉള്ളത്. കേട്ടിട്ടുണ്ട് ഞാൻ. ഏരിയ.
ഇതിൽ ഈ കണ്യാർ കളിക്ക് വളരെ കാര്യം കളി, പക്ഷേ ഇത്രയും അർത്ഥവത്തായിട്ടുള്ളതും കാര്യപ്രസക്തമായിട്ടുള്ളതും ഒരു ദേശത്തിൻ്റെ അഭിമാനമായിട്ടുള്ളത് കാര്യം വേറെയില്ല.
ഓ, അർത്ഥവത്താ.
അത്രത്തോളം അർത്ഥവത്തായിട്ടുള്ളത്. കാരണം അതിൽ ഈ ആദ്യം കളിയിൽ കളി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു വട്ടക്കളിയുണ്ട്. അതിൻ്റെ പാട്ടുകൾ മുഴുവൻ നമ്മൾ നോക്കിയാൽ അറിയാം. ഈ കളി നടത്തുന്ന 3 ദിവസമാണ് നടത്തുന്നത്. ആദ്യത്തെ ദിവസം ആണ്ടിക്കൂത്ത്. ഈ ആണ്ടിക്കൂത്ത് എന്ന് പറയുന്നത് ശൈവപ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ്. മറ്റേത് രണ്ടാമത്തെ ദിവസം വള്ളുവൻ. ഈ വള്ളുവൻ എന്ന് പറയുന്നത് വൈഷ്ണവ പ്രധാനമായിട്ടുള്ള കാര്യമാണ്.
ആ.
മൂന്നാമതായിട്ടുള്ളത് മലമ എന്ന് പറയും. അത് ദേവി പ്രാധാന്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെ 3 ദിവസത്തെ കളിയാണ് ഞങ്ങൾ നടത്തുന്നത്. ഈ കളി തന്നെ കന്യാർ കളി, പൊന്നാരിക്കളി, ഈ മലമക്കളി, പൊറാട്ടും കളി, ഇങ്ങനെ പല വിഭാഗമായിട്ടുണ്ട്. ഇതിൽ ഞങ്ങൾ നെന്മാറക്കാർ നടത്തുന്നത് മലമക്കളിയാണ്.
മലമക്ക.
അതിൽ ഞങ്ങൾക്ക് പ്രധാനമായിട്ടും അതാണ് മലമക്കളി. മലമക്കളിയിൽ ഞങ്ങളുടെ ഈ വട്ടക്കളിയിൽ വട്ടക്കളി എന്നത് പരിയത്താളം കളി എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ വട്ടക്കളിക്ക് പറയുക. മറ്റൊന്ന് മലമക്കളി. ഈ എവിടെയും ഈ കണ്യാർകളി ഇത്രയും സ്ഥലത്തുണ്ടെങ്കിൽ അവിടെ എവിടെയും ഇല്ലാത്തതാണ് ഞങ്ങൾക്ക് ഒരു പതിചൊല്ലൽ എന്നൊരു
ആ.
പ്രധാനപ്പെട്ടൊരു ചടങ്ങുണ്ട്. അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ദേവി ദുർഗമസ്ഥാനിരുന്ന മലയിൽ വനദുർഗയാണ്.
ആ.
ആ.
ഈ വനദുർഗയ്ക്ക് അവിടുത്തെ ഈ കാട്ടിൽ ജീവിക്കുന്ന മലയന്മാർ ദേവിക്ക് കാഴ്ച കൊണ്ടുവരുന്ന ഒരു ചടങ്ങാണ്, ഒരു മന്ത്രം മാതിരി ഞങ്ങൾ ചെല്ലുന്നൊരു കാര്യമാണ് ഈ പതിചൊല്ല്.
ചടങ്ങാണ് പതിച്ചൽ.
അത് നെന്മാറയിൽ മാത്രം ഉള്ള ഒരു ചടങ്ങാണത്.
ഓക്കെ.
വളരെ നിശബ്ദമായിട്ടും ഭക്തിപരമായിട്ടും ചെയ്യുന്ന ഒരു കാര്യമാണ്.
ശരി. ഓക്കെ.
ഇങ്ങനെ ഈ 3 ദിവസത്തെ കളി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ പൂവാര്. പിന്നെ ഒന്നും കൂടി പറയാനുള്ളത്, ഈ കളിക്ക് 8 കാല, 9-ാമത്തത് നടുവിലെ ഭഗവതിക്കാല്.
ആ
ഇതെല്ലാം വളരെ പ്രധാനം. ഇതിന് പിന്നെ ഒരുപാട് എക്സ്പ്ലനേഷൻ വേണ്ടി വരും.
ആ.
കാരണം 8 കാലെന്താണെന്നുള്ളതും ഈ 8 കാൽ ഈ തൊഴുകലെന്താണെന്നുള്ളതും അതുപോലെ ഇതാരാണ് പണ്ട് നടത്തിയിട്ടുണ്ടായിരുന്നതെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, സമയമെടുക്കാനുണ്ട്.
അതെ അതെ. ഒരു സമയമെടുക്കും. അതെ. ഓക്കെ.
അത് ഇനി നിങ്ങൾ വരുന്ന അതിനെപ്പറ്റി മാത്രം നമുക്ക് ഒരുപാട് നേരം പറയാനുണ്ട്, അത് നമുക്ക് പറയാം.
ശരി.
ഇതാണ് ഞങ്ങളുടെ വേല.
nenmara vela, അതുപോലെ കണ്യാർകളി.
വേല കഴിഞ്ഞാൽ ഉള്ള ചടങ്ങ് കന്യാർകളി ഇതാണ്.
ഓക്കെ.
ഇനി നിങ്ങൾക്ക്.
ഒരുപാട് നമസ്കാരം, ഒരുപാട് thanks ഉണ്ട് അല്ലേ? നമുക്ക് അത്രയും നല്ല ഡീറ്റെയിൽ ആയിട്ട് അവതരിപ്പിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഒരുപാട് ഓക്കെ, ശരി.